വാന്നേ, നമുക്ക് പോയൊരു ദോശ കഴിച്ചിട്ട് വന്നാലോ?
എത്രണ്ണം വേണം മോളെ?
അപ്പം നമ്മൾ രണ്ടുപേരും രണ്ട് ദോശ വെച്ച് നാല് ദോശയാണ് പറഞ്ഞ. കൂടെ മുളക് ചമ്മന്തി ഉണ്ടായിരുന്നു, മറ്റേ തേങ്ങ അരച്ച ചമ്മന്തി ഉണ്ട്. അപ്പോൾ എനിക്ക് ഒരു കൈ കൊണ്ട് ഒഴിക്കാൻ പാടായതുകൊണ്ട് അവൾ പറഞ്ഞ് ഒഴിച്ചു തരാമെന്ന്. അപ്പോൾ അവൾ ഒഴിച്ച് തന്നുകൊണ്ടിരിക്കുക. നല്ല മൂടിക്കെട്ടിയ കാലാവസ്ഥയായിരുന്നു നമ്മൾ ഇറങ്ങുമ്പോൾ. ഇങ്ങനെ മഴമേഘം ഇങ്ങനെ മഴ പെയ്യാൻ വേണ്ടി തിങ്ങി നിൽക്കുകയായിരുന്നു. അപ്പം നമ്മൾ നേരെ വന്ന് ദോശ കഴിക്കാനിരുന്നൊരു പാതിയായപ്പോഴത്തേക്കും ആ വിങ്ങി പൊട്ടി നിന്ന മഴമേഘം അങ്ങ് പെയ്യാനായിട്ട് തുടങ്ങി. ഒരു രക്ഷയില്ലാത്ത മഴ. രണ്ടുപേരുടെ കയ്യിൽ കോട്ടും ഇല്ല. അപ്പം നമ്മൾ ചൂടോടെ ഒരു ഓംലേറ്റ് കൂടി പറഞ്ഞായിരുന്നു ചേട്ടനോട്. അപ്പം ചേട്ടൻ ദേ ഓംലേറ്റ് എടുക്കുക, നേരെ കൊണ്ടുവന്ന് എൻ്റെ പാത്രത്തിൽ. അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞായിരുന്നു. ഞാനിപ്പം വൺ സൈഡായിരുന്നു പറഞ്ഞത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ ചൂടോടെ ആ ഓംലേറ്റ് കഴിക്കായിരുന്നു. അപ്പം നോക്കിയപ്പോഴത്തേക്കും അവളുടെ പാത്രത്തിൽ മുളകിരിപ്പുണ്ടായിരുന്നു. എൻ്റെ ഞാൻ തീർത്തായിരുന്നു. അപ്പോൾ അവളുടെ പാത്രത്തിൽ നിന്ന് മുളകെടുത്തിട്ട് ഞാൻ മുളകായിട്ടും നമ്മുടെ ഓംലേറ്റ് മുക്കി തിന്ന്. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്കിങ്ങനെ ഓംലേറ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എരിവും കൂടി ആവുമ്പം പറയണ്ട. എരിവ് എനിക്കെന്തോ ഒരു വീക്ക്നെസ്സാണ്. എന്നെപ്പോലെ എരിവുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. പിന്നെ നമ്മൾ രണ്ട് ചായ പറഞ്ഞു. ചായ പറഞ്ഞപ്പോഴത്തേക്കും മഴ അതിൻ്റെ തനി കൊണം കാണിക്കാൻ തുടങ്ങി. നല്ല ശക്തിയിലായിട്ട് അങ്ങ് പെയ്യാനായിട്ട് തുടങ്ങി. പിന്നെ മഴയെ നോക്കിയിരുന്ന് നമ്മൾ കുറേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് നമുക്ക് എത്രയും പെട്ടെന്ന് കുറേ പൈസ ഉണ്ടാക്കണം, അത് ചെയ്യണം, ഇത് വാങ്ങിക്കണം, ഈ ചാനൽ പണ്ടേ തുടങ്ങേണ്ടിയായിരുന്നു, കോളേജിൽ പഠിക്കുമ്പോഴേ തുടങ്ങേണ്ടിയായിരുന്നു, അങ്ങനെ അങ്ങനെയൊക്കെ. അപ്പോഴത്തേക്കും ദേ ചായ വന്നു. പുള്ളിക്കാരിക്കാണെങ്കിലേ പത വേണം ചായക്ക്. അപ്പോൾ അവൾ നൈസായിട്ട് ചേച്ചിയെടുത്ത് ചെന്നിട്ട് പറഞ്ഞ് ചേച്ചി ഒന്ന് ആറ്റിത്തരുവാന്ന്. അപ്പോൾ ആ ചേച്ചി അവൾക്ക് ആറ്റിക്കൊടുക്കുമോ, അവൾക്ക് പതയില്ലാതെ ചായ ഇറങ്ങത്തില്ല പോലും. ഞാൻ പിന്നെ അതൊന്നും നോക്കിയില്ല, അവളത് ആറ്റി മേടിച്ചുകൊണ്ട് വരുവാ. പിന്നെ ഇവളാണ് ഈ ലോകത്തിലെ എൻ്റെ ഏറ്റവും വലിയ കംഫർട്ട് സോൺ. പിന്നെ ഫുഡിൻ്റെ ഇടയ്ക്ക് അവൾക്ക് എന്ത് കാര്യവും ചോദിച്ചാൽ ഫുഡ് എനിക്ക് എത്ര ഇമ്പോർട്ടൻ്റ് ആണ്, അതുപോലെ തന്നെ എനിക്ക് ഇമ്പോർട്ടൻ്റ് ആണ് അവളും. അതുകൊണ്ടൊന്ന് ചുമ്മാ ജസ്റ്റ് ഒന്ന് പൊക്കി പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ കഥ പറഞ്ഞപ്പോൾ ലൊക്കേഷൻ പറയാൻ മറന്നുപോയി. ലൊക്കേഷൻ നമ്മുടെ കോമളപുരം ജംഗ്ഷൻ തന്നെയാണ്. അപ്പം മഴ കുറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെങ്കിൽ അങ്ങോട്ട് പോട്ടെ. അപ്പം ബൈ ഗൈസ്.